ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാലം തെളിയിക്കാത്ത യാഥാർത്ഥ്യങ്ങളില്ല, കാലമുണക്കാത്ത മുറിവുകളില്ല എന്നതുപോലെ എത്ര കളവ് പറഞ്ഞ് സാധാരണക്കാരെ പറ്റിക്കാനും ഒളിപ്പിക്കാനും മറപ്പിക്കാനും ശ്രമിച്ചാലും ശരി, ചില സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ഒരല്പം താമസിച്ചാലും ശരി, ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്നതുപോലെ ചില നെഗറ്റീവ് എനർജികൾ വല്ലാണ്ടങ്ങ് വളരും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നോക്കി നിൽക്കെ തന്നെ അത് ഇല്ലാണ്ടാകുന്നതും കാണാം. ഇപ്പോൾ ഇന്നലെയാണ് PK Firoz നമ്മുടെ അഭിമന്യുവിനെ കൊന്ന കേസിൽ ആ പ്രതികളെയൊക്കെ രക്ഷപ്പെടുത്തിയതിൻ്റെ പേരിലാണ് SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പിന്തുണ കിട്ടി അബ്ദുറഹ്മാൻ മന്ത്രിയായത് എന്ന് പറഞ്ഞിരുന്നു. ഇത്രയും കാലം സാധാരണക്കാരെ കബളിപ്പിച്ചില്ലേ? അപ്പോൾ ഇപ്പോഴെങ്കിലും ഇര ഏതാണ് വേട്ടക്കാരേതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടട്ടെ. ഇപ്പൊ മുസ്ലിം ലീഗിനും കോൺഗ്രസിനുമെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. CPIM Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി SDPI ബന്ധത്തിന്റെ പേരിലാണ് മുസ്ലിം ലീഗിനെതിരെ മുഖ്യമന്ത്രി രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നത്. സുന്നി വിഭാഗം എക്കാലവും അകറ്റി നിർത്തിയവരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് വിമർശിച്ച മുഖ്യമന്ത്രി ഇവർ UDFിനോടൊപ്പം ഇപ്പോൾ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നും പറഞ്ഞു. മുസ്ലിം ലീഗിന് അവരോട് വല്ലാത്ത പ്രതിപത്തിയാണ്. ഇത് അപകടകരമാണ്. മുസ്ലിം ലീഗ് വർഗീയ ശക്തികളോട് കീഴ്പ്പെടുന്ന നിലയാണ്. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ തന്നെ വർഗീയ പാർട്ടിയല്ലേ? അതിനകത്ത് തന്നെ ഒരു മുസ്ലിം ഇല്ലേ? അതിനകത്ത് എവിടെയാണ് മതേതരത്വമുള്ളത്? ആ പോട്ടെ. ഭാവിയിൽ വർഗീയ ശക്തികൾ ലീഗിനെ തന്നെ വിഴുങ്ങുന്ന സ്ഥിതി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ രാഷ്ട്രീയം അപകടകരമാണെന്നും മുസ്ലിം ലീഗ് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ വലിയ ദുരന്തമുണ്ടാകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 4 വോട്ടിനു വേണ്ടി എന്ത് രാഷ്ട്രീയ ചെറ്റത്തരവും കാട്ടുന്നവരല്ല തങ്ങളെന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ന്യൂനപക്ഷ വർഗീയതയല്ല മരുന്നെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും പരസ്പര പൂരകങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം, എന്നാൽ അതിന് വർഗീയതയോട് കീഴ്പ്പെടുകയല്ല വേണ്ടത്. മതനിരപേക്ഷതയാണ് വർഗീയതയ്ക്കുള്ള മറുമരുന്ന്. എന്നാൽ കേരളത്തിൽ കോൺഗ്രസും BJPയും യോജിപ്പോടുകൂടി സർക്കാരിനെ എതിർക്കുകയാണ്. 4 വോട്ടിനു വേണ്ടി ആരെയും സ്വീകരിക്കാമെന്ന കോൺഗ്രസിന്റെയും ലീഗിന്റെയും നിലപാട് അപകടകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഘപരിവാർ ആക്രമണങ്ങളിൽ നിന്ന് മുസ്ലിം വിഭാഗങ്ങളാണ് ഏറ്റവും അധികം ഇരകളായിട്ടുള്ളത് എന്നും പറഞ്ഞു. ക്രൈസ്തവരുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. എന്നാൽ വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതയെ നേരിടുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നവർക്ക് പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു.
കോൺഗ്രസ് നേതാക്കളും അണികളും BJPക്കൊപ്പം പോകുന്നു. ആ അനുഭവത്തിൽ നിന്ന് കോൺഗ്രസ് പഠിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. വർഗീയതയുടെ അടയാഭരണങ്ങൾ അണിഞ്ഞ് ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ഇന്നുണ്ട്. സംഘപരിവാറിനോടൊപ്പം ചേർന്ന് പരസ്യ നിലപാടെടുക്കുന്ന കോൺഗ്രസ് നേതാക്കളുണ്ടെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. ഭരണപരാജയം മറച്ചു വെക്കുന്നതിനു വേണ്ടി അബ്ദുൽ നാസർ മദനിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിച്ച മതേതരത്വത്തെക്കുറിച്ച് പിണറായി വിജയൻ പറയാതെ തന്നെ നമുക്കറിയാം. പൊതുജനങ്ങൾക്കൊന്നും അറിയില്ലെന്നും പൊതുജനങ്ങൾ കഴുതകളാണെന്നും വീണ്ടും വീണ്ടും ഇവർ തന്നെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ SDPIയുടെ പിന്തുണ ആർക്കാണ് ലഭിക്കുന്നതെന്നും കോൺഗ്രസ് ആരുടെ പിന്തുണയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നതെന്നും കേരളം ഇത്രയും കാലവും ഇടതനും വലതനും മാറി മാറി ഭരിച്ചത് ഈ മുസ്ലിം തീവ്രവാദികൾ എന്ന് പറയുന്ന, വർഗീയവാദികൾ എന്ന് പറയുന്ന ഇവരുടെ പിന്തുണയോടുകൂടിയാണ് എന്ന് പറയാതെ തന്നെ ഞങ്ങൾക്കൊക്കെ അറിയാം.
SDPIയുടെ വെളിപ്പെടുത്തൽ. തെരഞ്ഞെടുപ്പിൽ താനൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാന് പിന്തുണ നൽകിയെന്ന വെളിപ്പെടുത്തലുമായി SDPI രംഗത്തെത്തി. മന്ത്രി വി അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുതെന്ന് SDPIയുടെ പോസ്റ്റർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വി അബ്ദുറഹ്മാൻ ജയിച്ചതെങ്ങനെയെന്ന് ഓർക്കുന്നത് നല്ലതാണെന്ന് SDPI Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നു. വലിയൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ SDPI UDFിനെയും LDFിനെയും പല ഘട്ടങ്ങളിൽ പിന്തുണച്ചുവെന്ന സൂചനകൾ, വെളിപ്പെടുത്തലുകൾ ഒക്കെയും പുറത്തു വന്നിരുന്നു. ആരെ പിന്തുണയ്ക്കുമെന്ന് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ UDFിനൊപ്പമെന്ന് SDPI പരസ്യമായി വന്ന് പറയുകയും ചെയ്തതാണ്. അപ്പോഴേക്കും UDF SDPI അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് ആരോപിച്ചതാണ് CPM-ഉം LDFിലെ പല പ്രമുഖ കക്ഷികളും. പക്ഷേ ഇപ്പോൾ വി അബ്ദുറഹ്മാനെ വെട്ടിലാക്കി, CPM-നെ വെട്ടിലാക്കി SDPIയുടെ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നു. താനൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രി വി അബ്ദുറഹ്മാന് പിന്തുണ നൽകിയെന്ന വെളിപ്പെടുത്തലാണ് SDPI നടത്തുന്നത്. അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുത് എന്ന് SDPI പോസ്റ്ററിലൂടെ പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വി അബ്ദുറഹ്മാൻ ജയിച്ചതെങ്ങനെയെന്ന് ഓർക്കുന്നത് നല്ലതാണെന്നാണ് SDPIയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് പറയുന്നത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ഒപ്പം ചേരുന്നു. ശിവദാസ്, SDPI വെളിപ്പെടുത്തുന്നത് എന്ത്?
കൃഷ്ണരാജ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇവിടെ വി അബ്ദുറഹ്മാൻ ഇവിടെ വിജയിച്ചിരുന്നു. അദ്ദേഹം പിന്നീട് മന്ത്രിയായി. LDFന്റെ സ്വതന്ത്രനായാണ് അദ്ദേഹം മത്സരിച്ചിരുന്നത്. ഈ സമയത്ത് SDPIയുടെ പിന്തുണ അബ്ദുറഹ്മാന് നൽകിയിട്ടുണ്ട് എന്ന് പരോക്ഷമായ ഒരു സൂചനയാണ് SDPI നൽകിയത്. അതായത് നമുക്കറിയാം, വി എ വിജയരാഘവന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്ന, ഒരു വിവാദ പ്രസ്താവന. മുസ്ലിം ലീഗ് പിന്നെ ഇവിടെ രാഹുൽ ഗാന്ധി ജയിച്ചത് വർഗീയ ശക്തികളുടെ കൂട്ടുപിടിച്ചാണ് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന വിജയരാഘവൻ നടത്തിയിരുന്നു. ഇത് വലിയ വിവാദമായിരുന്നു. മറ്റു മതമൗലികവാദ സംഘടനകൾ അടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. വലിയ രീതിയിൽ ഇത് വിവാദമാക്കി അവർ മാറ്റി. SDPIയും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് PDP അടക്കമുള്ള മറ്റു മതമൗലികവാദ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അവർ വിവിധ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. പലപ്പോഴും തങ്ങളുടെ
ശരി, ഇത് വെറുതെ ഓരോരുത്തരും പരാമർശങ്ങൾ നടത്തി അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു പോസ്റ്റ് ഇട്ടു എന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്താണ് ഈ വിഷയത്തിൽ PK ഫിറോസിന് പറയാനുള്ളത് എന്ന് കൂടി ഒന്ന് കേൾക്കാം.
മഹാരാജാസിലെ അഭിമന്യുവിന്റെ ആത്മാവിനെ ഒറ്റുകൊടുത്തതിന്റെ പ്രതിഫലമാണ് വി അബ്ദുറഹ്മാന്റെ മന്ത്രിപദമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK Firoz. Abdurahman താനൂരിൽ ജയിച്ചത് SDPI പിന്തുണയോടെയാണെന്ന് SDPI സമ്മതിച്ചു. CPM ഇക്കാര്യത്തിൽ നിലപാട് പറയണമെന്നും ഫിറോസ് ആവശ്യപ്പെട്ടു.
അപ്പൊ മന്ത്രി തന്നെ SDPയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇന്ന് സമ്മതിച്ചത്. CPMന്റെ മലപ്പുറം ജില്ലാ സമ്മേളനം താനൂരിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ CPM ഇക്കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണം. പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിൽ SDPയുടെ വോട്ട് വാങ്ങിയ മന്ത്രി വി അബ്ദുറഹ്മാനോടുള്ള നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. SDP അവരുടെ ഡിമാൻഡായി മുന്നോട്ട് വെച്ചത് മഹാരാജാസിൽ കൊല്ലപ്പെട്ട അഭിമന്യുവിന്റെ കൊലയാളികളെ സഹായിക്കണം എന്നായിരുന്നു. 6 വർഷമായിട്ട് ഇന്ന് വരെ അഭിമന്യുവിന്റെ കൊലപാതക കേസിൽ വിചാരണ തുടങ്ങിയിട്ടില്ല. ആ വാഗ്ദാനം മന്ത്രി സ്വീകരിച്ചു, അത് കൃത്യമായി നടപ്പിലാക്കുന്നു എന്നതിന്റെ തെളിവാണത്. മാത്രമല്ല, ഒരു ദുരൂഹ സാഹചര്യത്തിൽ ഈ കൊലപാതക കേസിൽ എറണാകുളം സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച രേഖകൾ അപ്രത്യക്ഷമാകുന്നു. ചാർജ് ഷീറ്റ് കാണുന്നില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണുന്നില്ല, വൂണ്ട് സർട്ടിഫിക്കറ്റ് കാണുന്നില്ല. അഭിമന്യുവിന്റെ കൊലപാതക കേസിലെ ഏറ്റവും നിർണായകമായ തെളിവുകളായ 11 രേഖകൾ കോടതിയിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇത് പ്രതികളെ സഹായിക്കാൻ വേണ്ടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഇവരുടെ അവിശുദ്ധ കൂട്ടുകെട്ട് എന്താണ് എന്ന് വ്യക്തമായല്ലോ. വോട്ട് ബാങ്കിനു വേണ്ടി ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കാനും ആർക്കെതിരെ എന്ത് നെറികേടും ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമായി ഈ രാഷ്ട്രീയ മതമേലാളന്മാർ വളർന്നിരിക്കുന്നു. രാഷ്ട്രീയവും മതവും തമ്മിൽ കൂട്ടിക്കുഴച്ചപ്പോൾ ഇപ്പോൾ ഏതാണ് രാഷ്ട്രീയം ഏതാണ് മതം എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. നന്ദി.